നമസ്കാരം. ലോകരാജ്യങ്ങളിൽ പൊതുഗതാഗത സംവിധാനത്തിന് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. പ്രത്യേകിച്ച് വാഹനപ്പെരുപ്പവും അന്തരീക്ഷ മലിനീകരണവും ആഗോളതാപനവുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ സുരക്ഷിതവും സൗകര്യപ്രദവുമായ യാത്രയാണ് പൊതുഗതാഗത സംവിധാനത്തിലൂടെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വൃത്തിയുള്ള ശുദ്ധമായ അന്തരീക്ഷത്തിൽ യാത്രാ സൗകര്യം ഒരുക്കിയാൽ പതിവ് രീതികൾ ഉപേക്ഷിക്കാൻ ജനങ്ങൾ തയ്യാറാകും. നമ്മുടെ നാട്ടിലും മെട്രോ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. വലിയ സ്വീകാര്യതയാണ് കൊച്ചിയിലെ ജനങ്ങൾ മെട്രോയ്ക്ക് നൽകിയത്. പൊതുഗതാഗതത്തിലേക്ക് ജനങ്ങളെ കൂടുതൽ ആകർഷിക്കുക എന്നതാണ് മെട്രോ പോലുള്ള ആധുനിക ഗതാഗത സംവിധാനങ്ങളിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കൊച്ചി മെട്രോയുടെ അടുത്ത ഘട്ടം കൂടി പൂർത്തിയാകുന്നതോടെ എറണാകുളം നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് വലിയ ശമനമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങൾ, ഉദ്ദേശിക്കുന്നിടത്ത് വളരെ പെട്ടെന്ന് എത്തുന്നതിനുള്ള സൗകര്യം, വൃത്തിയുള്ള അന്തരീക്ഷം, അതൊക്കെയാണ് മെട്രോയെ കൂടുതൽ ആകർഷകമാക്കുന്നത്. എന്നാൽ നമ്മുടെ പൊതുവാഹനമായ KSRTC ബസിൻ്റെ അവസ്ഥ എന്താണ്? ദിനം പ്രതി പതിനായിരക്കണക്കിന് ആളുകൾ എത്തുന്ന ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥയെന്ത്? രാജ്യത്ത് സംസ്ഥാനങ്ങൾ നടത്തുന്ന ബസ് കമ്പനികളിൽ ഏറ്റവും പഴയതാണ് KSRTC. Thiruvithamkoor state transport department എന്ന പേരിലാണ് കമ്പനി തുടക്കം കുറിച്ചത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇംഗ്ലണ്ടിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഡീസൽ എഞ്ചിൻ ഘടിപ്പിച്ച 60 ബസ്സുകളാണ് ആദ്യം നിരത്തിലിറങ്ങിയത്. 100ഓളം ജീവനക്കാരാണ് തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. പതിറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ KSRTC വികസിച്ചു. ജീവനക്കാരുടെയും ബസ്സുകളുടെയും എണ്ണം വർദ്ധിച്ചു. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളിലടക്കം മാറ്റം എന്താണ്? സാങ്കേതിക സംവിധാനങ്ങൾ വികസിച്ചപ്പോൾ വൃത്തിയും വെടുപ്പുമൊക്കെ എവിടെയെത്തി? എറണാകുളം സ്വദേശിനി ലിജി പറഞ്ഞു തരും സാധാരണക്കാരുടെ അനുഭവം.
നോർമൽ രാവിലെ എത്ര സമയമായിട്ടുണ്ട്. ഈ സ്റ്റാൻഡ് മൊത്തത്തിലൊന്ന് വീക്ഷിച്ച് നോക്കിയേ, ഉള്ള ചപ്പും ചവറും ഒരു തൂത്ത് വാരാൻ ആളുമില്ല, ഉള്ള വേസ്റ്റ് മുഴുവനും സ്മെല്ല്, ഇവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല.
ലേഡീസിൻ്റെ വെയിറ്റിംഗ് റൂമിലൊന്ന് കയറിയിരിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഛർദ്ദിച്ച അവശതയാവും. കാരണം അവിടെ ആ ബാത്റൂമിൻ്റെ വാഷ് ബേസിനിൽ മൊത്തം ഛർദ്ദിച്ചും വേസ്റ്റാക്കി അതിട്ടേക്കണം. അവിടെ ഇരിക്കാൻ പോലും നമുക്ക് മനസ്സിൽ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. എവിടെയെങ്കിലും ഒന്ന് തൊട്ട് പോയാൽ നമ്മൾ ഈ ആ വെയിറ്റിംഗ് റൂമിൽ ഏതെങ്കിലും ഒരു സൈഡ് ഒന്ന് ദേഹത്ത് മുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ 7 കുളത്തിൽ മുങ്ങി കുളിക്കേണ്ട അവസ്ഥയാണ്. ഇനി അതിലേറെ നമ്മൾ സ്ത്രീകളും കുട്ടികളും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ടോയ്ലറ്റാണ്. ഞങ്ങളാണ്, സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ആരോഗ്യപരമായ പല പ്രശ്നങ്ങളും സ്ത്രീകൾക്കുണ്ട്. ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ. ഉദാഹരണം, എനിക്കിന്ന് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം പോകണം. തിരുവനന്തപുരം പോകുന്ന ഇടയ്ക്ക് അന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഈ KSRT ടോയ്ലറ്റിനെ ആശ്രയിക്കാൻ കഴിയൂ. പക്ഷേ അവിടെ ആരും പോകില്ല ബാത്റൂം. ഇത്രയും വൃത്തികെട്ട ഒരു ബാത്റൂമിലേക്ക് നമ്മൾ എങ്ങനെ മനസ്സിൽ പിടിച്ച് പോകും? നമുക്ക് വെള്ളം കുടിക്കണ്ടേ? നമ്മൾ മനുഷ്യരല്ലേ? ഈ പരിസരം മൊത്തം മൂത്രം ഒഴിച്ചിട്ട് സ്മെല്ല് കൊണ്ട് ഈ പരിസരത്ത് പോലും അടുക്കാൻ മേല. അതിലുപരി എന്തുമാത്രം വേസ്റ്റാണ്. ഈ പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ഈ വെള്ളം മുഴുവൻ ചവിട്ടി കയറിയൊക്കെയാണ് വരുന്നത്. ഇന്നിപ്പോൾ മഴയില്ല എന്ന് പറഞ്ഞ, പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ അറിയാമല്ല. നിറച്ച് വെള്ളമാണ്. ഈ അഴുക്കും മൂത്രം ഒഴിച്ച വെള്ളം എല്ലാം ജനങ്ങളുടെ കാലിലും ഒക്കെ തട്ടി എന്തുമാത്രം അസുഖങ്ങളാണ് ഉണ്ടാവുന്നത്. ആ സ്റ്റാൻഡിൻ്റെ പരിസരകത്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും ആ ഷോപ്പുകളിലേക്ക് ചെല്ലാൻ പറ്റുന്ന അവിടെ മുഴുവനും ചവറും വേസ്റ്റും തുപ്പിയും എല്ലാം ഇത്രയും വൃത്തികേടാക്കിയിട്ടേക്കണം. ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ പോലും സർക്കാർ ഒരാളെ വയ്ക്കാത്തത് തന്നെയാണ് നമുക്ക് അതിശയം തോന്നുന്നത്. ഈ കേരളത്തിൽ കൊച്ചി മെട്രോ വന്നു, അതുപോലെ സ്റ്റേഷനുകളും ആഡംബരവും വൃത്തിയും സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പതിനായിരക്കണക്കിന് ജനങ്ങൾ ഈ KSRTC ആശ്രയിച്ച് പോകുന്നവരാണ്. മെട്രോയിൽ എത്രത്തോളം ജനങ്ങൾ കയറും എന്നൊന്നും നമുക്ക് ഒരു അറിവില്ല. പക്ഷേ ഈ KSRTC ആശ്രയിച്ച് എത്രയോ എത്രയോ ജനങ്ങളാണ് വന്ന് പോകുന്നത്. ഈ ജനങ്ങളെല്ലാം ഈ വൃത്തിയില്ലായ്മയും ഈ സ്മെല്ലും എല്ലാം സഹിച്ച് ജനങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇതൊന്നും അധികാരികളുടെ കണ്ണിൽ പെടുന്നില്ല എന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. ഇതെല്ലാം മറ്റുള്ളവർക്ക് കാറും എല്ലാ വെള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ പാവപ്പെട്ടവരായ ഞങ്ങളൊക്കെ സ്ഥിരം ഈ KSRTC ബസ്സിനെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്നവരാണ്. ഞങ്ങൾ ഇതെല്ലാം അനുഭവിച്ച് തന്നെ മുമ്പോട്ട് പോകണമെന്നാണോ മേലധികാരികളുടെ ചിന്ത? ഇതിന് ഒരു പരിഹാരം കാണാനായിട്ട് ഇവിടെ ആരും തന്നെ കണ്ണു തുറക്കുന്നില്ലേ?
മുകളിൽ സ്വപ്നതുല്യമായ മെട്രോ യാത്ര, താഴെ KSRTCയിൽ നരകയാത്ര. ഇത് പറയുന്നത് ലിജി മാത്രമല്ല, ശോചനീയാവസ്ഥയെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് കൂടി കേൾക്കണം.
ഈ KSRTC സ്റ്റാൻഡും അതുപോലെ പരിസര പ്രദേശവും കുറേ ഇങ്ങനെ വൃത്തിഹീനമായി കിടന്നാൽ അത് ജനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ ഉത്തരവാദി കൊച്ചി കോർപ്പറേഷനാണ്. കോർപ്പറേഷൻ വേണ്ടത്ര ശ്രദ്ധ പതിക്കണം. ഇതൊരു പ്രധാന അജണ്ടയായി കോർപ്പറേഷൻ എടുത്തുകൊണ്ട് ഈ KSRTC bus stand പ്രദേശത്തിൻ്റെ ഒരു വികസന പ്രവർത്തനത്തിന് KSRTC വേണ്ടത്ര ഫലപ്രദമായി പ്രവർത്തിക്കണം.
ഭയങ്കര വൃത്തികേടാ. ഞാൻ കാലും കൂടെ ആ വെള്ളത്തിൽ ഇങ്ങനെ പൊക്കി പിടിച്ച് ബക്കറ്റിൻ്റെ മുകളിൽ പൊക്കി പിടിച്ച് കഴുകിയിട്ടാ ഇറങ്ങി വന്നത്. അത്രയും വൃത്തികേടാ. ഭയങ്കര ശോചനീയ ഇവിടുത്തെ അവസ്ഥ.
കുറേ കാലങ്ങളായിട്ടുള്ളതാണ്. സർക്കാരുകൾ മാറി മാറി വന്നെങ്കിലും ഇത് പരിഹരിക്കാൻ ഒരു സർക്കാരിനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഒരു സർക്കാർ മുൻകൈ എടുത്ത് ഇത് പരിഹരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഭയങ്കരമായ വെള്ളക്കെട്ടുള്ളൊരു സ്ഥലമാണ് എറണാകുളം. അപ്പോൾ അതിനെതിരെ നടപടികൾ എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും പൊതുജനങ്ങൾക്ക്.
KSRTCയുടെ എല്ലാ ഭാഗം തന്നെ വളരെ വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ കുറേ വെള്ളക്കെട്ടുണ്ട്, അവിടെ കുറേ വേസ്റ്റ് ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതാരും തന്നെ ശ്രദ്ധിക്കണില്ല.
ഈ ചങ്ങനാശ്ശേരിയിലും ഏറ്റുമാനൂരിലും ഒക്കെ വൃത്തികേടാണ് KSRTCയിലെല്ലാം. നമുക്കൊന്ന് കയറിയിരിക്കാനോ നിൽക്കാനോ ഒന്നും സൗകര്യമില്ല വെയിറ്റിംഗ് ഷെഡിലൊക്കെ. അങ്ങനെ വളരെ വൃത്തികേടാണ്.
അയ്യോ, വളരെ മോശമാണ്. ഇവിടെ ഇപ്പോൾ ഇത്തിരി മുമ്പ് അമ്മയ്ക്ക് ഇതേപോലെ പോയിട്ട് ഞങ്ങളിപ്പോൾ ഹോട്ടലിൽ പോകേണ്ടി വന്നു.
നാട്ടുകാർ ഇങ്ങനെ വേദനിക്കുമ്പോൾ എറണാകുളം ബസ് സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കേണ്ടത് KSRTC തന്നെ എന്നാണ് സ്ഥലം MLA Hibi Eden പറയുന്നത്.
ഇതിനെല്ലാം ശാശ്വതമായൊരു പരിഹാരം ഇത് ഡിമോളിഷ് ചെയ്ത് പുതിയൊരു കെട്ടിടം പണിയുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എത്രയും വേഗം ആ കെട്ടിടത്തിൻ്റെ റെക്ടിഫൈ ചെയ്ത് അതിൻ്റെ പ്രശ്നങ്ങൾ റെക്ടിഫൈ ചെയ്ത് ഇവിടുത്തെ ഗ്യാരേജ് കം ബസ് ടെർമിനലും ഓഫീസസും അങ്ങോട്ടേക്ക് മാറ്റി, ടിക്കറ്റിംഗ് കൗണ്ടറെല്ലാം അങ്ങോട്ടേക്ക് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ സ്കീമിലേക്ക് നമ്മൾ കടക്കേണ്ടിയിരിക്കുന്നു. അതിനി ഒട്ടും വൈകാതെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ശുചിത്വം ഒരു വലിയ പ്രശ്നമാണ്. ശുചിത്വത്തെ സംബന്ധിച്ച് ഇതെല്ലാം ഇതിന് മേൽനോട്ടം വഹിക്കാൻ KSRTC തന്നെ മുൻകൈ എടുക്കണം. കാരണം ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതിലേക്ക് മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾക്ക് എൻക്രോച്ച് ചെയ്യാൻ പറ്റില്ല. ഇത് വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതാണ് ഏറ്റവും നല്ലത് ഇവിടുത്തെ. കാരണം നമ്മളിവിടുത്തെ കമ്മിറ്റി കൂടി KSRTCയുടെ നിർദ്ദേശപ്രകാരം 7.5 ലക്ഷം രൂപയ്ക്ക് 2 ബയോ ടോയ്ലറ്റ്സ് ഇവിടുത്തെ പാസഞ്ചേഴ്സിന് വേണ്ടി നൽകിയിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടുത്തെ വാഷ് ബേസിനടക്കമുള്ള കാര്യങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു.
വികസന പ്രവർത്തനങ്ങൾക്ക് ലക്ഷങ്ങൾ ചെലവഴിക്കാൻ അധികാരമുള്ള MLA ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ ഗതാഗത മന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലെ കാഴ്ചകളും വ്യത്യസ്തമല്ല. സർവീസുകൾ വെട്ടിക്കുറച്ചതിനാൽ എടത്വാ ഡിപ്പോ നഷ്ടമാകുമോ എന്ന ആശങ്കയിലാണ് തൊഴിലാളികൾ. വൃത്തിയുള്ള ശുചിമുറിയോ വിശ്രമസ്ഥലമോ ഇവിടെയില്ല.
KSRTCയെ ഉടച്ചു വാർക്കുമെന്ന ദൃഢനിശ്ചയത്തിലാണ് മന്ത്രി തോമസ് ചാണ്ടി. എന്നാൽ അദ്ദേഹത്തിന് ഒട്ടും അഭിമാനിക്കാൻ വക നൽകുന്നതല്ല അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ഏക ബസ് സ്റ്റാൻഡിന്റെ ഇന്നത്തെ അവസ്ഥ. പനിപ്പേടിയിലാണെങ്കിലും ഡിപ്പോയ്ക്കുള്ളിലെ കാടുകൾ വെട്ടിത്തെളിക്കപ്പെട്ടു എന്ന ആശ്വാസത്തിലാണ് എടത്വായിലെത്തുന്ന യാത്രക്കാർ. കാട് പിടിച്ച പരിസരം പോലെ തന്നെയാണ് ഡിപ്പോയുടെ ആകെ അവസ്ഥയും. പുതിയ കെട്ടിടത്തിന് എതിർവശമുള്ള ശുചിമുറി കണ്ടാൽ മനം വിരട്ടും. ജീവനക്കാരുടെ ശുചിമുറിയും വിഭിന്നമല്ല. ഒരു മഴ പെയ്താൽ വെള്ളം നിറയുന്ന ഇടമാണ് ഗ്യാരേജ്. വിശ്രമമുറിയാണെങ്കിൽ കാലിത്തൊഴുത്തിനേക്കാൾ വൃത്തിഹീനം. ജീവനക്കാർ കുളിക്കാനും കുടിവെള്ളം ശേഖരിക്കാനും ഉപയോഗിക്കുന്ന ടാപ്പുകളുടെ പരിസരം കണ്ടാൽ അറയ്ക്കും.
കുട്ടനാട്ടിലെ യാത്രാക്ലേശം പരിഹരിക്കാനാണ് എടത്വായിൽ ഡിപ്പോ സ്ഥാപിച്ചതെങ്കിലും ഉൾനാടുകളിലേക്കുള്ള സർവീസുകൾ ഓരോന്നായി വെട്ടിക്കുറയ്ക്കുന്നു. നിലവിലെ അവസ്ഥ തുടർന്നാൽ ഡിപ്പോ പദവിയും അധികം വൈകാതെ ഇല്ലാതാവുമെന്ന് ജീവനക്കാർ ചൂണ്ടിക്കാണിക്കുന്നു.
ആനയുണ്ട്, തോട്ടിയില്ല എന്ന അവസ്ഥയാണ് അമ്പലപ്പുഴയിൽ. വൃത്തിയുള്ള ശുചിമുറികളുണ്ട്, പക്ഷേ വെള്ളമില്ലാത്തതിനാൽ മാസങ്ങളായി അടച്ചിട്ടിരിക്കുകയാണ്.
ആളില്ല, ആരവുമില്ല, വാഹനങ്ങളാണെങ്കിൽ കയറാറുമില്ല. ദേശീയപാതയോരത്ത് വെറുതെ ഒരു കെട്ടിടം. അതാണ് Ambalappuzha KSRTC bus station. Ambalappuzha KSRTC bus സ്റ്റാൻഡിൽ നിന്നുള്ള പതിവ് കാഴ്ചയാണിത്. അടുത്ത കാലത്ത് നിർമ്മിച്ച കെട്ടിടത്തിനുള്ളിൽ വൃത്തിയുള്ള ശുചിമുറികളുണ്ട്. എന്നാൽ വെള്ളമില്ലാത്തതിനാൽ അടച്ചുപൂട്ടിയിട്ട് മാസങ്ങൾ പിന്നിടുന്നു. താൽക്കാലിക മൂത്രപ്പുരയാക്കിയതോടെ കെട്ടിടത്തിന് പിൻവശം ദുർഗന്ധപൂരിതമാണ്. ദീർഘദൂര സർവീസുകളും ഓർഡിനറികളും അടക്കം ബസ്സുകളൊന്നും ബസ് സ്റ്റാൻഡിൽ കയറാറില്ല. പട്ടണത്തിൽ ആവശ്യങ്ങൾക്കെത്തുന്നവരുടെ വാഹന പാർക്കിംഗ് സ്ഥലമാണ് ഇവിടം ഇപ്പോൾ. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ചതോടെ പ്രവർത്തനം പൂർണ്ണ സ്തംഭനത്തിലുമായി. പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്കടക്കം നൂറുകണക്കിന് ആളുകളാണ് ദിവസവും അമ്പലപ്പുഴയിലെത്തുന്നത്. എന്നാൽ ക്രൂരമായ അവഗണനയാണ് അധികൃതരിൽ നിന്നും നേരിടേണ്ടി വരുന്നതെന്ന് ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് കൊട്ടാരം ഉണ്ണികൃഷ്ണൻ പറയുന്നു.
ഓരോ ദിവസവും ആയിരക്കണക്കിന് ആൾക്കാർ വരുന്ന അമ്പലപ്പുഴയിലെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ദുരവസ്ഥ വളരെ കഷ്ടമാണ്. KSRTC കണ്ണു തുറന്നേ പറ്റൂ. കാരണം ഇവിടെ സ്റ്റേഷൻ മാസ്റ്റർ ഉണ്ടായിരുന്നതിനെ പിൻവലിച്ചു. ഇവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ ടോയ്ലറ്റ് നല്ല ഭംഗിയായിട്ടുണ്ടാക്കി കൊടുത്തതാണ്, അതെല്ലാം നശിപ്പിച്ചു.
ഗതാഗത മന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും പ്രതിപക്ഷ നേതാവുമടക്കം 3 പ്രമുഖരാണ് അമ്പലപ്പുഴയ്ക്ക് അതിർത്തി പങ്കിടുന്നത്. ധനമന്ത്രിയും സിവിൽ സപ്ലൈസ് മന്ത്രിയും അടുത്തു തന്നെയുണ്ട്. ദേശീയ തലത്തിൽ ശ്രദ്ധേയനായ MP KC വേണുഗോപാലുമുണ്ടെങ്കിലും അനാഥമായി കിടക്കാനാണ് അമ്പലപ്പുഴ KSRTC സ്റ്റാൻഡിന്റെ നിയോഗം.
അടിസ്ഥാന സൗകര്യങ്ങളിൽ മാറ്റം വരുത്താതെ, കൂടുതൽ പണം ചെലവാക്കാതെ വൃത്തിഹീനമായ സാഹചര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാകുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ആരോഗ്യവകുപ്പ് പരിശോധന കർശനമാക്കുക, ശുദ്ധമായ ജലം എത്തിക്കുക, മാലിന്യ സംസ്കരണത്തിന് സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കുക തുടങ്ങിയവയാണ് തൊഴിലാളി യൂണിയനുകളുടെ നിർദ്ദേശങ്ങൾ.
ഏറ്റവും വൃത്തിഹീനമായി കിടക്കുന്ന സ്ഥലമെന്ന് ഏതാണെന്ന് ചോദിച്ചാൽ ആദ്യം പറയാൻ പറ്റുന്ന KSRTC bus സ്റ്റാൻഡാണ്. അവിടെ ശുചീകരണ പ്രവർത്തനങ്ങളില്ലാത്തതുകൊണ്ടല്ല വൃത്തിയില്ലാത്തത്. അവിടുത്തെ മെയിനായിട്ടുള്ള അവിടുത്തെ ഓടയുടെ പ്രശ്നമുണ്ട്. പിന്നെ അവിടുത്തെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം പണ്ട് നേരത്തെ തന്നെ ഞങ്ങൾ പലതവണ അവിടെ മാനേജ്മെൻറ്റിനെയും അവിടെ കോർപ്പറേഷൻ അധികൃതരെയും വിവരം അറിയിച്ചിട്ടുള്ളതാണ്. രണ്ട് ടാങ്കുകൾ രണ്ടും ഒരേ ലെവലിൽ തന്നെ വരുന്നു. ഈ ടാങ്കിലേക്ക് വെള്ളം ഒഴിക്കുന്ന കോർപ്പറേഷൻ്റെ പൈപ്പിൽ നിന്ന് വന്നിട്ട് ടാങ്കിലേക്ക് വെള്ളം ഒഴിക്കാനുള്ള ടാങ്കും ബാത്റൂമിൻ്റെ ടാങ്കും എല്ലാം ചേരുന്നത് ഒരേ സ്ഥലത്തും അത് ഈ ഒറ്റ മഴയത്ത് തന്നെ അത് നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം വളരെ പ്രശ്നമാണ്. അവിടുത്തെ വെള്ളത്തിൽ വളരെയധികം മാലിന്യങ്ങളുണ്ട്. ഈ നമ്മുടെ ആരോഗ്യവകുപ്പ് അധികൃതരും ഈ ഞങ്ങളുടെ ഈ ലേബർ കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആളുകൾ, ലേബർ കമ്മീഷണർ ഞങ്ങൾ ലേബർ കമ്മീഷണറേറ്റിൽ പോയി എഴുതി കൊടുത്തതാണ് ഈ സ്റ്റാൻഡുകൾ പരിശോധിക്കണമെന്ന് പറഞ്ഞത്. തൊഴിലാളികൾ കിടക്കുന്നത് ഏറ്റവും അങ്ങേയറ്റം വൃത്തിഹീനമായ സാഹചര്യങ്ങളാണ്. അന്യ സംസ്ഥാന തൊഴിലാളികൾ കിടക്കുന്നതിലും വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് KSRTC ജീവനക്കാർ കിടന്നുറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്റ്റാൻഡുകളിൽ ഈ രണ്ട് വകുപ്പുകളും അടിയന്തരമായി പരിശോധന നടത്തണം. പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് ഈ മഴക്കാലമായതുകൊണ്ടും ഈ രോഗങ്ങൾ പടരുന്നതുകൊണ്ടും ആരോഗ്യവകുപ്പ് അടിയന്തരമായി പരിശോധന നടത്തേണ്ടതുണ്ട്.
ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം കാഴ്ചകൾ തുടരും. അനാസ്ഥയുടെ ദുരിത കാഴ്ചകൾ ഇവിടെയും അവസാനിക്കുന്നില്ല. കഷ്ടപ്പുറത്താണ് ജനം. വിവിധ ഡിപ്പോകളുടെ സോണൽ ഓഫീസായ കൊല്ലം ഡിപ്പോയിലെ കാഴ്ചയും പരിതാപകരമാണ്. ഇടിഞ്ഞു വീഴാറായ മേൽക്കൂരയ്ക്ക് കീഴിലാണ് ജീവനക്കാരും യാത്രക്കാരും. മഴ പെയ്താൽ കയറി നിൽക്കാൻ പോലും ഒരിടമില്ല.
വിവിധ ഡിപ്പോകളുടെ സോണൽ ഓഫീസ് കൂടിയായ കൊല്ലം KSRTC ഡിപ്പോയുടെ അവസ്ഥയാണിത്. മേൽക്കൂരയിലെ കോൺക്രീറ്റ് പാളികൾ പൊളിഞ്ഞു വീഴുന്നത് സ്ഥിരം സംഭവം. തൂണുകൾ കോൺക്രീറ്റ് ഇളകി കമ്പി വെളിയിൽ കാണാവുന്ന അവസ്ഥ. പൊട്ടിയ ചുവരുകളും ഇളകിയ ജനലുകളും അപകടാവസ്ഥയിൽ തന്നെ. യാത്രക്കാർക്ക് സുരക്ഷിതമായി ബസ് കാത്തു നിൽക്കാൻ പോലുമുള്ള സ്ഥലം ഇവിടെയില്ല.
യാത്രക്കാർക്കുള്ളൊരു സൗകര്യങ്ങളില്ല. ലേഡീസ് വെയിറ്റിംഗ് റൂമെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു റൂമുണ്ട്. അതിനകത്ത് അവർക്കൊരു ബാത്റൂം അല്ലെങ്കിൽ ഇരിക്കാൻ കസേരകളോ ഇല്ല. യാത്രക്കാർ വണ്ടി കാത്തിരിക്കാൻ നിൽക്കുന്ന ഇത് പ്ലാറ്റ്ഫോമാണ്. ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ നോക്കുകയാണെങ്കിൽ രണ്ട് സ്റ്റാളുകൾ, ഒരു പിന്നെ അശാസ്ത്രീയമായ രീതിയിൽ കുറച്ച് കസേരകൾ വാരിയിട്ട്, ഒരു മഴ പെയ്യുവാണെങ്കിൽ ബസ് ഇങ്ങോട്ട് വന്നിരിക്കേണ്ട റാമ്പിൽ ആളുകൾ വെളിയിറങ്ങി നിൽക്കും. ബസ് വരുമ്പോഴത്തേക്ക് ഓടി തിരിച്ച് കയറി. എപ്പോഴും സ്ഥിരം ഡെയിലി രണ്ടും മൂന്നും പേര് അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം മറിഞ്ഞ് വീണ് അപകടങ്ങൾ പതിവാണ്.
പേരിനു മാത്രമുള്ള വനിതാ വിശ്രമ കേന്ദ്രത്തിന്റെ അവസ്ഥ ഇതിലും ദയനീയമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം KSRTC ഡിപ്പോയുടെ വനിതാ വിശ്രമ കേന്ദ്രത്തിലാണ്. ഒരാൾ പോലും ഇങ്ങോട്ട് കയറാറ് പോലുമില്ല. ബാത്റൂം ആണെങ്കിൽ പൊട്ടിയൊലിച്ച് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലും. മൂക്കുപൊത്താതെ ഇവിടെ ഇരിക്കാനാകില്ല. കസേരകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞവയാണ്. അഷ്ടമുടിക്കായലിൽ നിന്നുള്ള ദുർഗന്ധത്തിന് പുറമെ പൊതു കക്കൂസുകളിൽ നിന്നുള്ള ദുർഗന്ധം കൂടി സഹിച്ചു വേണം യാത്രക്കാർ കൊല്ലം ഡിപ്പോയിൽ ബസ് കാത്തു നിൽക്കാൻ.
വളരെ മോശം രീതിയായിട്ടാണ് കാണുന്നത്. വളരെ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്റ്റേജ്. പ്രത്യേകിച്ച് ഈ സ്മെല്ലും കാര്യങ്ങളുമൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ, ഓടകളെല്ലാം അവിടെ നിറഞ്ഞൊഴുകുന്നുണ്ട് മൂത്രപ്പുരയുടെ ബാക്കിൽ.
കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. കെട്ടിടം പുതുക്കി പണിയണമെന്ന ജീവനക്കാർ കാലങ്ങളായി ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അധികൃതർ ഇവയൊന്നും കാണുന്നില്ല എന്ന് മാത്രം. ദുർഗന്ധം വമിക്കുന്ന സാഹചര്യം, തകർന്നു വീഴാവുന്ന കെട്ടിടങ്ങൾ, ഇവയൊക്കെയാണ് സോണൽ ഓഫീസായ കൊല്ലം KSRTC ഡിപ്പോയുടെ അവസ്ഥ.
KSRTCയുടെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായിരുന്നു തിരുവനന്തപുരം നഗരഹൃദയത്തിലെ തമ്പാനൂർ ബസ് ടെർമിനൽ.
ഉദ്ഘാടനം കഴിഞ്ഞ് 3 വർഷം പിന്നിടുമ്പോൾ ദുരന്ത സ്മാരകമായി മാറിയിരിക്കുന്നു ഈ കെട്ടിട സമുച്ചയം. പുതിയ സർക്കാർ അധികാരത്തിലേറിയെങ്കിലും ശാപമോക്ഷമില്ല ഈ കെട്ടിടത്തിന്.
തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും വലിപ്പമേറിയ മനോഹരമായ നഗരത്തിന്റെ തന്നെ മുഖമുദ്രയായ കെട്ടിടമാണ് ഈ കാണുന്നത്. അതെ, KSRTCയുടെ സ്വപ്നഭവനം. വികസനത്തിന്റെ കാര്യത്തിൽ തിരുവനന്തപുരത്തിന്റെ മുഖമാകുമെന്ന് കരുതിയ തമ്പാനൂർ ബസ് ടെർമിനൽ. KSRTCയുടെയും സർക്കാരിന്റെയും സ്വപ്നം സഫലമായോ? ഈ കെട്ടിടം കൊണ്ട് ആർക്ക് എന്തു ഗുണമാണുണ്ടായത്? പുറമേ കാണുന്ന ഭംഗിയുള്ള കെട്ടിടത്തിന്റെ ഉള്ളിലേക്ക് കടന്നാൽ ആദ്യം കാണുന്ന കാഴ്ച ഇതാണ്. ലക്ഷങ്ങൾ ചിലവിട്ട് സ്ഥാപിച്ച എസ്കലേറ്റർ വെറുമൊരു കാഴ്ച വസ്തുവായി തീർന്നിരിക്കുന്നു, ആർക്കും ഉപകാരമില്ലാതെ. നിശ്ചലാവസ്ഥയിലായ ഈ എസ്കലേറ്റർ വഴി നടന്ന് മുകളിലേക്ക് ഏറിയാൽ പിന്നെ വിജനമായ ഇടങ്ങളാണ്. 65 കോടി ചെലവിട്ട് 12 നിലകളിലായി തീർത്ത കടമുറികൾ അടക്കമുള്ള കെട്ടിടം പണി പൂർത്തിയായി 3 വർഷം കഴിഞ്ഞിട്ടും ആർക്കും വേണ്ടാതെ കിടക്കുന്നു. കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ പല ഭാഗങ്ങളും പൊളിഞ്ഞു വീഴാനും തുടങ്ങിയിരിക്കുന്നു. സർക്കാർ ഓഫീസ് അടക്കം ഇവിടെ സ്ഥാപിക്കുമെന്നായിരുന്നു പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഉണ്ടായ പ്രഖ്യാപനം. പക്ഷേ ഒന്നുമുണ്ടായില്ല. അതോടെ ഇവിടേക്ക് ആളുകളുടെ വരവും കുറഞ്ഞു. കടമുറി വാടകയ്ക്കെടുത്തവരുടെ ഇന്നത്തെ അവസ്ഥ ഇതാണ്.
ഇപ്പോൾ ഞങ്ങൾ വലിയ കൈ നഷ്ടത്തിലാണ് പോകുന്നത്. കുറച്ചുകൂടെ നോക്കാമെന്ന് വിചാരിക്കുന്നു. ഇല്ലേ പിന്നെ ഒരു വർഷം അടച്ചിട്ടിട്ട് കടകളൊക്കെ ആയതിനു ശേഷം തുറക്കാമെന്ന് വിചാരിക്കുന്നു.
ആദ്യം സ്ക്വയർ ഫീറ്റിന് 150 രൂപയായിരുന്നു വാടക. പിന്നീടിത് 50 രൂപയായി കുറച്ചെങ്കിലും ആരും എത്തിയില്ല. സർക്കാർ വേണ്ട വിധത്തിൽ ഇടപെടാത്തതാണ് കച്ചവടക്കാർ എത്താത്തതിന് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു.
ഇപ്പം ടെൻഡർ നടന്നുകൊണ്ടിരിക്കുക. ആർക്കറിയാം ഇവിടെ ടെൻഡർ നടക്കുന്നുണ്ട്? അപ്പം ഈ കഴിഞ്ഞ മാസം 5-ാം തീയതി മുതൽ ഈ മാസം 6-ാം തീയതി മുതൽ ടെൻഡറിൻ്റെ ഇഷ്യൂ ടൈം 6-ാം തീയതി വരെ. പക്ഷേ ആർക്കും ഇവിടെ ഇങ്ങനെ ടെൻഡർ നടക്കുന്നതായിട്ടോ ഇങ്ങനെ ഷോപ്പ് ഇങ്ങനെ ഉണ്ടായിട്ടോ കിട്ടാനില്ല എന്തെല്ലാം പൊസിഷൻ അതൊന്നും ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല. ഇതിനായി മെനക്കെടുന്ന ചില കൂട്ടർക്ക് ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയും, എല്ലാ സാധാരണക്കാരനും അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
ഇനി യാത്രക്കാർക്കായി തുറന്നുകൊടുത്ത ഭാഗങ്ങളിലേക്ക് കടന്നാൽ ഈ ആധുനിക കെട്ടിടത്തിന്റെ യഥാർത്ഥ അവസ്ഥ കാണാം. വൃത്തിയില്ലാത്ത ശൗചാലയം, അതും പൊട്ടിപ്പൊളിഞ്ഞൊഴുകുന്നു. ഇത്രയും വലിയൊരു കെട്ടിടം കേരളത്തിനൊരു പൊതുനഷ്ടമായി മാറുന്നത് എന്തുകൊണ്ടാണ്? ഇച്ഛാശക്തിയുള്ള ഭരണകൂടങ്ങൾ ഈ നാട്ടിലുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു ഭാർഗവി നിലയമായി അവശേഷിക്കുമോ? പുതിയ ഗതാഗത മന്ത്രിക്ക് എന്ത് ചെയ്യാനാകും?
കോടികൾ ചെലവഴിച്ച് ആഡംബര സൗധം കെട്ടിപ്പൊക്കിയപ്പോൾ തൊട്ടടുത്ത് മറ്റൊരു കാഴ്ച കൂടിയുണ്ട്. ദീർഘദൂര സർവീസുകളിലടക്കം ജോലി ചെയ്യുന്നവർ വിശ്രമിക്കുന്നത് പൊട്ടിപ്പൊളിഞ്ഞ ഈ കെട്ടിടത്തിലാണ്.
ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിൽ ജോലിയുടെ ഇടവേളകളിൽ വിശ്രമിക്കാൻ പോലും ഇവർക്ക് സാധിക്കുന്നില്ല.
KSRTCയുടെ ഏറ്റവും പ്രധാന ഡിപ്പോയായ തിരുവനന്തപുരം തമ്പാനൂരിൽ ജീവനക്കാർക്കായുള്ള വിശ്രമമുറിയാണിത്. രാവും പകലും നീളുന്ന ജോലിക്ക് ശേഷം ഡ്രൈവർമാരടക്കമുള്ളവർ വിശ്രമിക്കുന്ന സ്ഥലം. വെറും തറയിൽ കൊതുകുവലകൾ വലിച്ചുകെട്ടി അതിനു കീഴിൽ കിടക്കുന്ന ഇവരിൽ പലരും ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ വീണ്ടും ദീർഘദൂര സർവീസുകളുടെ ഡ്രൈവിംഗ് സീറ്റുകളിൽ എത്തേണ്ടവരാണ്. ഇതുയർത്തുന്ന അപകട ഭീഷണി ചെറുതല്ല.
ഇവിടെ കിടന്നിട്ട് എന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ പോലും ഉറങ്ങാൻ പറ്റാതെയാണ് പിറ്റേ ദിവസം പിന്നെയും 2 ദിവസം ഉറക്കാൻ പറ്റാതെ നൈറ്റ് ഓടാൻ വേണ്ടി ഇവിടുത്തെ ഡ്രൈവർമാർ പോകുന്നത്.
ദുർഗന്ധം വമിക്കുന്ന തോടിനോട് ചേർന്നാണ് പൊട്ടിപ്പൊളിഞ്ഞ വിശ്രമമുറി. ഏതു നിമിഷവും തകർന്നു വീഴാറായ മതിലിനടുത്തു നിന്നാണ് തുണിയലക്കലും മറ്റും. കക്കൂസുകളും കുളിമുറിയുമെല്ലാം ഏറെ പരിതാപകരമായ അവസ്ഥയിൽ. ഓഫീസുകൾ പ്രവർത്തിപ്പിക്കാനും ജീവനക്കാർക്ക് താമസിക്കാനും തമ്പാനൂരിലെ ബസ് ടെർമിനലിനൊപ്പം പണികഴിപ്പിച്ച കെട്ടിടം വർഷങ്ങൾ കഴിഞ്ഞിട്ടും തുറന്നു കൊടുത്തിട്ടില്ല.
വർഷങ്ങളായി കെട്ടി KSRTCക്കെന്നും പറഞ്ഞ് കെട്ടിയിട്ടേക്കുന്നുണ്ടല്ലോ, അത് നമുക്ക് ഇതുവരെ തരുന്നില്ല.
കെട്ടിയിട്ടിരിക്കുന്ന ഒരു പുതിയ ബിൽഡിംഗ് ഉണ്ട്, അതിവിടെ ഓപ്പണാക്കി തരുന്നുമില്ല.
ഇതിനകത്ത് കിടക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ പറയണം.
അവിടത്തെ ഒരു ഓപ്പണാക്കി തന്നാൽ നമുക്കതൊരു സൗകര്യമാണ്.
അത് നമുക്ക് തുറന്നു തരുന്നില്ല.
ജീവനക്കാരുടെ സാധനങ്ങൾ വയ്ക്കുന്ന മുറിയും അപകടാവസ്ഥയിലാണ്. ഡ്യൂട്ടി പരിഷ്കരണം നടപ്പാക്കിയതോടെ മെക്കാനിക്കൽ ജീവനക്കാരും വിശ്രമമുറി ഉപയോഗിക്കുന്നതിനാൽ കിടക്കാൻ പോലും സ്ഥലം ലഭിക്കാറില്ലെന്ന് KSRTC welfare association നേതാവ് ഹരിദാസ് പറഞ്ഞു.
ഇപ്പോൾ മെക്കാനിക്കുകളുടെ ഡ്യൂട്ടി സമയം പരിഷ്കരിച്ചു കഴിഞ്ഞപ്പോൾ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർക്കും വിശ്രമിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. രാത്രിയിൽ 10 മണിക്ക് ഡ്യൂട്ടി തീരുന്ന ആളുകൾക്ക് വീട്ടിൽ പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ജീവനക്കാർക്ക് മതിയായ വിശ്രമ സൗകര്യങ്ങൾ ഏർപ്പെടുത്താതെ ഇത്രയും വലിയൊരു മന്ദിരം പണിത് ഉയർത്തിയിട്ട് KSRTC പുറമോടി മാത്രം മിനുക്കിക്കൊണ്ട് ഉള്ളിലെ ജീവനക്കാരെ കുരുതി കൊടുക്കുന്നൊരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്.
കേരളത്തിലെ മുഴുവൻ ഡിപ്പോകളിൽ നിന്നും ബസ്സുകൾ വന്നു പോകുന്ന സ്ഥലമാണ് തമ്പാനൂർ. 100-ലധികം ജീവനക്കാരാണ് ഓരോ ദിവസവും ഈ കുടുസുമുറിയിൽ വിശ്രമിക്കാനെത്തുന്നത്. ഡ്രൈവർമാർക്കടക്കം മതിയായ വിശ്രമ സൗകര്യമൊരുക്കാത്ത KSRTC യാത്രക്കാരുടെ ജീവൻ വെച്ചാണ് പന്താടുന്നത്. ലക്ഷങ്ങൾ മുടക്കിയ കെട്ടിടം വെറുതെ കിടക്കുമ്പോഴാണ് ഈ അനാസ്ഥ.
KSRTCയുടെ ആസ്ഥാനമായ തെക്ക് തിരുവനന്തപുരം മുതൽ കേരളത്തിൻ്റെ വടക്കേയറ്റം വരെ നീളുകയാണ് ദുരിതക്കാഴ്ചകൾ. നാടെങ്ങും ഡെങ്കിപ്പനി വ്യാപിക്കുമ്പോൾ കാസർഗോഡ് തുളുനാട് ഡിപ്പോയിൽ മാലിന്യ നീക്കം നിലച്ചിരിക്കുകയാണ്. മഴക്കാലം എത്തിയതോടെ യാത്രക്കാർ ഇരട്ടി ദുരിതത്തിലാണ്.
ഓട്ടം കഴിഞ്ഞ ബസ്സുകൾ ഡിപ്പോയിലേക്ക് കയറുന്ന ഭാഗമാണിത്. അറ്റകുറ്റപ്പണിക്കായി നിർത്തിയിട്ടിരിക്കുന്ന ബസിന്റെ പിൻഭാഗത്തെ കാഴ്ചകൾ കാണുക.
പ്ലാസ്റ്റിക് മാലിന്യവും വർക്ക്ഷോപ്പിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങളും വെള്ളത്തിൽ കുതിർന്നു കിടക്കുന്നു. സമീപത്ത് തന്നെ KSRTC സ്ഥാപിച്ച മഴവെള്ള സംഭരണിയും കിണറുമുണ്ട്. ഇവയും മലിനീകരണ ഭീഷണിയിലാണ്. പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് ഊർജിതമായി നടക്കുമ്പോഴാണ് കൊതുകുകളുടെ ഉത്ഭവകേന്ദ്രമായി ഇങ്ങനെ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത്. ഡിപ്പോയ്ക്ക് പുറത്ത് നഗരസഭയുടെ ഓടകൾ അടഞ്ഞതോടെ ഇതിൽ നിന്നുള്ള മലിനജലവും അകത്തോട്ട് പരക്കുന്നു. ശക്തമായ മഴ പെയ്താൽ മലിനജലം വർക്ക്ഷോപ്പ് പരിസരത്തേക്ക് ഒഴുകുന്നതായും ജീവനക്കാർ പരാതിപ്പെടുന്നുണ്ട്. കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ കൊതുക് കൂത്താടികൾ വളർന്നു തുടങ്ങിയത് പകർച്ചവ്യാധി ഭീഷണിയും വർദ്ധിപ്പിക്കുന്നു.
അനാസ്ഥയുടെയും കെടുകാര്യസ്ഥതയുടെയും ദുരിതക്കാഴ്ചകൾ മാത്രമല്ല, പ്രതീക്ഷയുടെ ശുഭസൂചനകൾ കൂടിയുണ്ട് ഇവിടെ. അനാസ്ഥയ്ക്ക് നേരെ അധികൃതർ കണ്ണടയ്ക്കുമ്പോൾ, മാസശമ്പളത്തിൽ പോലും ആശങ്ക നേരിടുമ്പോഴും KSRTCയിൽ മാതൃകയാവുകയാണ് രണ്ട് ജീവനക്കാർ. പാലക്കാട് നിന്നാണ് ആ നല്ല കാഴ്ച.
ഈ വരുന്നതാണ് രാമദാസും മുരുകേശനും. KSRTC Chittur ഡിപ്പോയിലെ ജീവനക്കാരാണ് ഇരുവരും. രാമദാസ് ഡ്രൈവറും മുരുകേശൻ കണ്ടക്ടറുമാണ്. ഡ്യൂട്ടിയിലുള്ള ദിവസങ്ങളിൽ മറ്റു ജീവനക്കാരേക്കാൾ നേരത്തെ ഇവരെത്തും. പഞ്ച് ചെയ്ത് ഡ്യൂട്ടിയിൽ കയറിയ ശേഷം നേരെ പോവുക അന്ന് ഓടിക്കേണ്ട ബസ്സിനടുത്തേക്കാണ്. പിന്നെ അരമണിക്കൂറോളം നേരം ഇവർ തിരക്കിലാണ്, ബസ് കഴുകി വൃത്തിയാക്കുന്ന തിരക്കിൽ. ഡിപ്പോയിൽ ബസ് കഴുകി വൃത്തിയാക്കാൻ ചുമതലപ്പെട്ട ജീവനക്കാരുണ്ടെങ്കിലും രാമദാസും മുരുകേശനും അതിനൊന്നും കാത്തു നിൽക്കാറില്ല. ബസിൻ്റെ അകവും പുറവുമെല്ലാം ദിവസേന വൃത്തിയാക്കും. അതിനുശേഷമേ സർവീസ് ആരംഭിക്കൂ. 2008-ൽ KSRTCയിൽ ജോലിയിൽ കയറിയതാണ് രാമദാസ്. ഇപ്പോൾ 7 വർഷമായി ചിറ്റൂർ ഡിപ്പോയിലാണ്. സർവീസിൽ കയറിയ അന്നു മുതലുള്ള ശീലമാണ് ബസ് വൃത്തിയാക്കൽ.
കൊണ്ടുപോകുന്നതിൽ നല്ലൊരു സംതൃപ്തിയുണ്ട്. എന്ന് വെച്ചാൽ വണ്ടിയിൽ രാവിലെ കയറുന്ന യാത്രക്കാർ നമ്മളെ കയറുമ്പോൾ കണ്ടാൽ തന്നെ ആ കുഴപ്പമില്ല എന്ന് രാമദാസാണ് എന്ന് വെച്ചാൽ സീറ്റ് തുടയ്ക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരാകുമ്പോൾ സീറ്റിലൊക്കെ ഇങ്ങനെ തൊട്ട് അറപ്പ് പോലെയൊക്കെയാണ് സീറ്റിലിരിക്കുക. പക്ഷേ ഇതിൽ എത്ര നല്ല വൃത്തിയുള്ള ഡ്രസ്സ് ഇട്ട് കയറിയാലും അവർക്ക് തൃപ്തിയോടുകൂടി ഇരിക്കാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ രാവിലെ വണ്ടി കഴുകി തുടച്ച് മാല ഞാൻ മേടിച്ചിട്ട് പൂമാല മേടിച്ചിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ ചന്ദനത്തിരി ഇതൊക്കെ കൊളുത്തി വലിയ വൃത്തിയായിട്ടാണ് കൊണ്ടുപോകുക. അത് തന്നെ യാത്രക്കാർക്കും നല്ല തൃപ്തിയാണ്.
2000-ൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലിയിൽ കയറിയ മുരുകേശന് 2011-ലാണ് കണ്ടക്ടറായി സ്ഥിരനിയമനം ലഭിച്ചത്. എന്നാൽ ജോലിയിൽ കയറിയ ദിവസം മുതൽ ബസ് വൃത്തിയാക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണിച്ചിട്ടില്ല മുരുകേശൻ.
യാത്രക്കാർ വണ്ടി കയറി കഴിഞ്ഞാൽ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, പോകുമ്പോൾ ഒരു പേപ്പറും കൊണ്ടാണ് വരിക.
KSRTC ഒരു പേപ്പറും കൊണ്ട് പഴയ കാലം വരെ ഒരു പേപ്പറിലാണ് കൊണ്ടുപോയി. ഇപ്പം അതൊന്നുമില്ല. നമ്മൾ വന്ന് വൃത്തിയാക്കി വണ്ടി ഫ്രണ്ടും ബാക്കൊക്കെ കഴുകി അത് സീറ്റൊക്കെ കംപ്ലീറ്റ് തുടച്ച് വൃത്തിയാക്കി യാത്രക്കാരനെ എന്തായാലും യാത്രക്കാർ വണ്ടിയിൽ യാത്ര ചെയ്യുമല്ലോ. അപ്പോൾ യാത്രക്കാരനെ മുഷിപ്പിച്ച് തോന്നാൻ പാടില്ല, ഷർട്ട് ചളിയാകാൻ പാടില്ല. അപ്പോൾ നമ്മളാ വൃത്തിയോടുകൂടി കൊണ്ടുപോകണം, സർവീസ് നന്നായിട്ട് നടത്തണം. പിന്നെ ജനങ്ങളുമായിട്ട് നല്ല രീതിയിൽ പോകണമെന്നുള്ള തോന്നലുണ്ട്.
ബസ് കഴുകി വൃത്തിയാക്കിയതിനു ശേഷമേ ഇരുവരും യാത്രക്കാരെ കയറ്റുന്നതിനായി ഡിപ്പോയ്ക്ക് മുന്നിൽ ബസ് കൊണ്ടുവന്ന് നിർത്തുകയുള്ളൂ. മികച്ച രീതിയിൽ ജോലി ചെയ്യുന്ന ഇവർക്ക് സഹപ്രവർത്തകരുടെ പിന്തുണയും ആവോളമുണ്ട്. ഒപ്പം യാത്രക്കാരുടെ സ്നേഹവും. വൃത്തിയുള്ള സീറ്റുകളും ഉൾവശവും ഈ ബസ്സിൽ കയറുമ്പോൾ തന്നെ യാത്രക്കാരുടെ മനസ്സ് നിറയും. രാമദാസിനെയും മുരുകേശനെയും പോലെയുള്ളവരാണ് എല്ലാ KSRTC ജീവനക്കാരുമെങ്കിൽ KSRTCക്ക് ഒരു കാലത്തും പ്രതിസന്ധി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവരെയോർത്ത് അഭിമാനിക്കാം KSRTCക്കും യാത്രക്കാർക്കും.
വൃത്തിയും വെടിപ്പുമുള്ള ബസ് ടെർമിനലുകൾ അസാധ്യമല്ലെന്ന് തെളിയിക്കുകയാണ് എറണാകുളത്തെ Vyttila mobility hub. KSRTC bus സ്റ്റേഷനുകൾ ദുരിതാനുഭവമാകുമ്പോൾ കൊച്ചിയിലെത്തുന്ന യാത്രക്കാർക്ക് ആശ്വാസമാവുകയാണ് ഇവിടം.
എറണാകുളത്തു നിന്നുള്ള ഗതാഗത സൗകര്യം സുഗമമാക്കുന്നതിന് തുടങ്ങിയ Vyttila mobility hub bus terminal എന്ന പരമ്പരാഗത സങ്കല്പത്തെ തന്നെ ഉടച്ചുവാർക്കുന്നു. വൈറ്റിലയിൽ 25 ഏക്കർ പ്രദേശത്ത് ആരംഭിച്ച ഹബ്ബ് 7 വർഷങ്ങൾക്കിപ്പുറവും വൃത്തിയായി പരിപാലിക്കുന്നുണ്ട്. യാത്ര, വിശ്രമം, ഭക്ഷണം എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കുന്നതോടൊപ്പം കൃത്യമായ ഇടവേളകളിലെ ശുചീകരണവും ഹബ്ബിനെ വ്യത്യസ്തമാക്കുന്നു.
വളരെ ക്ലീനാണ്, എല്ലാം കൊണ്ടും സേഫ്റ്റിയാണ്.
നമുക്ക് സുരക്ഷിതമായിട്ട് വന്ന് നിൽക്കാൻ പറ്റും. ഏത് സമയത്താണെങ്കിലും ആ സമയത്താണെങ്കിലും നമുക്കൊരു വിശ്വാസമുണ്ട് അവിടെ നിന്നാൽ. അത് ഞങ്ങൾ ഒത്തിരി തൃപ്തരാണ്.
ഏകദേശം നല്ല രീതിയിൽ പോകുന്നുണ്ട്. കുറച്ചുകൂടി മുമ്പോട്ട് പോകുമെന്നുള്ള വിചാരിക്കുന്നു. യാത്രക്കാർക്ക് നല്ല രീതിയിൽ ഇതിനെ ഗുണകരമായിട്ട് തോന്നുന്നുണ്ട്.
ഒരേ സമയം 30-ലധികം ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള വിശാലമായ ബസ് പാർക്കിംഗ് ബേകൾ. സുരക്ഷാ സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ സ്വകാര്യ സെക്യൂരിറ്റി ഏജൻസിയെയാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. വെള്ളം കെട്ടിനിൽക്കാത്ത വൃത്തിയുള്ള ഓടകൾ, യാത്രക്കാരന് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ, പേ ആൻഡ് പാർക്കിംഗ് ടോയ്ലറ്റ് സംവിധാനങ്ങൾ, ഫുഡ് സ്റ്റാളുകളും വൃത്തിയേറിയത്. എന്നാൽ ഹബ്ബിലേക്ക് എല്ലാ വാഹനങ്ങളും പ്രവേശിക്കാത്തതും ഹബ്ബിലെത്തിച്ചേരാൻ യാത്രക്കാരൻ നേരിടുന്ന ബുദ്ധിമുട്ടും മൂലം വൈറ്റില മൊബിലിറ്റി ഹബിന്റെ പ്രയോജനം എല്ലാ യാത്രക്കാർക്കും ലഭിക്കുന്നില്ല. രണ്ടാം ഘട്ടത്തിൽ മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ട് ഹബ്ബാക്കി മൊബിലിറ്റി ഹബിനെ പൊതുഗതാഗത സംവിധാനങ്ങളുടെ കേന്ദ്രമായി വികസിപ്പിക്കാനാണ് നീക്കം. കൊച്ചി മെട്രോയും ജലമെട്രോയും വരുന്നതോടെ ഹബ്ബ് മറ്റൊരു മുഖം കൈവരിക്കും. ചെറിയ ചില അസൗകര്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ശുചിത്വമുള്ള പൊതുയിടമാണ് വൈറ്റില മൊബിലിറ്റി ഹബ്. ജല, റോഡ്, റെയിൽ ഗതാഗത മാർഗങ്ങൾ സംയോജിപ്പിച്ച് രണ്ടാം ഘട്ട വികസനം കൂടെ സാധ്യമാകുന്നതോടെ ബസ് ടെർമിനൽ എന്ന സങ്കല്പത്തിന് ഒരു മാതൃകയായി വൈറ്റില മൊബിലിറ്റി ഹബ് മാറിയേക്കും.
എന്തിനും ഏതിനും അധികാരികളെ പഴിപറയുന്നതാണ് നമ്മുടെ ശീലം. എല്ലാം മാറുമ്പോൾ ആ നിലപാടും മാറേണ്ടതല്ലേ? പ്രതിഷേധങ്ങളും സമരങ്ങളും മനോഭാവങ്ങളും മാറ്റേണ്ടതല്ലേ?
അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന പോലെ ഏത് പ്രതിഷേധത്തിലും നമ്മൾ വടിയും കല്ലും ഉയർത്തുന്നത് KSRTC ബസ്സുകൾക്ക് നേരെയാണ്. ബന്ദിലും ഹർത്താലിലും വരുമാനത്തിൽ മാത്രമല്ല ആസ്തിയിലുമുണ്ടാകുന്നു കോർപ്പറേഷന് വലിയ നഷ്ടം. ഇതൊക്കെ മാറണമെങ്കിൽ നമ്മൾ തന്നെ ചിന്തിക്കണം. വൃത്തിയും വെടിപ്പും നല്ല നടത്തിപ്പും നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന് എപ്പോൾ തിരിച്ചറിയുമെന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. ഉത്തരം വാക്കിൽ നിന്നും പ്രവൃത്തിയിൽ വരട്ടെ.